അതായത് ഏഴ് ഇഞ്ച് ഡിഫറൻസ് ആണ് ചെസ്റ്റും ബസ്റ്റും തമ്മിൽ വന്നേക്കുന്നത്. എത്രയാണ്? ഏഴ് ഇഞ്ച് ഡിഫറൻസാണ്. അപ്പം ഭംഗി കാണത്തുള്ളൂ. അല്ലാതെ നമ്മളിങ്ങനെ ഇത്രയും ഇങ്ങനെ ഇങ്ങനെ കൊണ്ട് തയ്ക്കാൻ നമുക്ക് പറ്റത്തില്ല. നിങ്ങൾ ആ ഷേപ്പ് പ്രത്യേകം ശ്രദ്ധിക്കണേ. അതായത് നാൽപ്പത്തി രണ്ട്, ഇവിടെ നാൽ ബസ്റ്റ് നാൽപ്പത്തൊമ്പത്, നാൽപ്പത്തി നാൽപ്പത്തി അഞ്ച്, ഹിപ്പിനോട് വരുമ്പോൾ നമുക്ക് വേണ്ടത് അൻപത്തി ഏഴാണ്. അപ്പം വളരെ ശ്രദ്ധ. ഹലോ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് Sally Rose ചാനലിൻ്റെ മറ്റൊരു ചുരിദാർ കട്ടിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ചുരിദാർ കട്ടിംഗ് വീഡിയോ ഞാൻ ധാരാളം ഇട്ടിട്ടുണ്ടെങ്കിലും ഇതിനൊരു പ്രത്യേകതയുണ്ട്. തയ്ക്കാൻ തുടങ്ങിയവർക്ക്, തയ്ച്ചു കൊടുക്കാൻ ആഗ്രഹമുള്ളവർക്ക്, തയ്ച്ചു തുടങ്ങിയവർക്കൊക്കെ നേരിടേണ്ടി വരുന്ന ഒരു ചുരിദാറിൻ്റെ അളവുകളുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. എന്താണെന്ന് നിങ്ങൾക്ക് സംശയം തോന്നും. നമുക്ക് ചുരിദാറിൻ്റെ കട്ടിങ്ങിലേക്ക് കടന്നു വരുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും എന്തൊക്കെ വ്യത്യാസങ്ങൾ. നമ്മൾ അപ്രതീക്ഷിതമായിട്ട് വരുന്ന ചില അളവുകളാണ്. നമ്മൾ സാധാരണ ഒരു റെഗുലറായിട്ടൊരു പ്രൊപ്പോർഷനിൽ ചില അളവുകൾ ശ്രദ്ധിക്കാറുണ്ട്. അങ്ങനെയല്ല, ശരിക്കും ഇത് അതിനേക്കാൾ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ്. തുടക്കം മുതൽ നിങ്ങൾ വീഡിയോ ശ്രദ്ധിക്കണം. നമ്മളെ കട്ടിങ് വരെ നിങ്ങൾ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കണം. അപ്പം നമുക്ക് ഇതൊരു നൈറ്റി ബിറ്റാണ്. അതായത് രണ്ട് തൊണ്ണൂറ് മീ നീളമുള്ള നൈറ്റി ബിറ്റിൻ്റെ തുണിയാണിത്. ഇത് നിങ്ങൾക്ക് കണ്ടാലറിയാം. നീളത്തിൽ രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മൾ ഫുൾ നേരെ മടക്കി വീതിപ്പാട് ഇങ്ങനെ മടക്കിയിട്ടിരിക്കുക. കണ്ടല്ലോ. നമുക്ക് ആദ്യം വേണ്ടത് ഇതിൻ്റെ ലെങ്താണ്. ഇതിൻ്റെ ലെങ്ത് അനുസരിച്ച് നിങ്ങൾ ഇങ്ങോട്ട് ഒന്നുകൂടെ നോക്കിക്കേ, ഇത് കണ്ടല്ലോ, മടക്കിയിട്ടേക്കുന്ന കണ്ടല്ലോ. അപ്പം ഈ അടിയിൽ നിന്നാണ് നമ്മൾ അളവ് എടുത്ത് മുകളിലേക്ക് വരികയാണ്. അപ്പം നമുക്ക് അവിടെ തുണി ലാഭിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അതിനാണേ നമുക്ക് വേണ്ടത് നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി അഞ്ച് ഇഞ്ചാണ് നമുക്ക് വേണ്ട അളവ്. അപ്പം നാൽപ്പത്തി അഞ്ചിൽ ഞാൻ ഇത് റെഡി ലെങ്ത് അല്ല, ലെങ്തിൻ്റെ കൂട്ടത്തിൽ തയ്യൽ തുമ്പ് കൂടെ കൂട്ടിയാണ് നാൽപ്പത്തി അഞ്ച് ഇഞ്ച് എടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് നാൽപ്പത്തി അഞ്ചിൽ നമുക്ക് അടയാളപ്പെടുത്താം. നാൽപ്പത്തി അഞ്ചില് ഞാൻ ലൈൻ വരച്ചു, കണ്ടല്ലോ. ടെസ്റ്റ് അളവ് നാൽപ്പത്തിരണ്ട്. പക്ഷെ നാൽപ്പത്തിരണ്ടാവോ ഇത് ഞങ്ങളെന്നും കേൾക്കുന്നല്ലെന്ന് ഓർക്കും. അതല്ല, ബാക്കി അളവുകൾ നിങ്ങൾ ശ്രദ്ധിച്ചോണം. നമുക്കറിയാം ഒരുവിധം വലിപ്പമുള്ള ആൾക്കാർക്കൊക്കെ മൂന്നര ഇഞ്ച് വരെ നമുക്ക് എടുക്കാൻ പറ്റും. കാരണം ചെസ്റ്റ് അളവും ഒക്കെ ഇച്ചിരി ഉള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എത്ര എടുത്തേക്കുന്നത്? മൂന്നര. നമ്മൾ ഏതെടുത്തു? നെക്ക് വിടുത്ത് മൂന്നര എടുത്തു. നെക്കിൻ്റെ ഫ്രണ്ട് നെക്ക് എന്ന് പറയുന്നത് നമുക്ക് ആറ് ഇഞ്ച് മതി. കാരണം പൊക്ക കുറവാണ്, ആറ് തന്നെ നല്ല കൂടുതലായിരിക്കും. ആറ് ഇഞ്ചും ബാക്ക് നെക്ക് നാലര ഇഞ്ചും എടുക്കുന്നു. ഇത്രയും നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അത് പെട്ടെന്ന് ഞാനങ്ങ് വരച്ച് ഒരു ബോക്സ് പോലെ വരച്ചിട്ട് രണ്ട് ഞാൻ ബോക്സ് വരച്ചിട്ട് യൂനെക്കാണേ. അപ്പം നമുക്ക് എളുപ്പത്തിൽ എളുപ്പത്തിൽ വരയ്ക്കാനും വെട്ടാനും എല്ലാം കഴിയും. നമുക്ക് ഈ ഫ്രഞ്ച് കർവ് വെച്ച് തന്നെ യൂനെക്ക് വരയ്ക്കാം.
അപ്പോൾ നമ്മുടെ നെക്കിൻ്റെ പ്രശ്നം കഴിഞ്ഞു. മൂന്നര, ഇത് നാലര, ഇത് ആറ് വരെ നമ്മൾ എടുത്തിരിക്കുന്നു. ഇനി ഷോൾഡർ, ഷോൾഡർ എന്ന് പറയുന്നത് നമുക്ക് ശരിക്കും ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്താണ്. കാരണം വെച്ചാൽ ഓരോ ഷേപ്പാണ് ഓരോരുത്തർക്ക്. അതാണ് ഞാൻ ഈ വീഡിയോയിൽ പ്രത്യേകിച്ചും കാണിച്ചു തരുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് നമുക്കിവിടെ ഈ ആൾക്ക് വേണ്ട ഷോൾഡർ എന്ന് പറയുന്നത് നമുക്ക് ഏഴ് ഇഞ്ചാണ് വേണ്ടത്. എടുത്തു, ഏഴ് ഇഞ്ച് നമ്മൾ ഷോൾഡർ എടുത്തു. ഈ ഇറക്കം ഇവിടെ നമുക്ക് ഒരു അര ഇഞ്ച് സ്ലോപ്പ് കൊടുക്കണം, അര ഇഞ്ച് സ്ലോപ്പ് കൊടുക്കണം. ആ സ്ലോപ്പ് ഉൾപ്പെടെ തന്നെ നമുക്ക് തൽക്കാലം ഇവിടെ ഈ താഴേക്കുള്ള ഇതും ഏഴെന്ന് ഞാൻ അടയാളപ്പെടുന്നു. അതെന്തിനാന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയാണേ. ആ വരുന്ന മാറ്റങ്ങൾ നിങ്ങൾ നോക്കിക്കോണം. ഏഴ് ഇഞ്ചിൽ ഞാൻ അടയാളപ്പെടുത്തി. നമ്മൾ സാധാരണ അങ്ങനെയാണ് ചെയ്യുന്നത്. ആ ഏഴ് ഇഞ്ചിലേക്ക് ഇതിനെ നമ്മൾ ചേർത്ത് വരച്ചു അല്ലേ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഈ ഇതിൻ്റെ ഹാഫ് ആയിട്ടുള്ള മൂന്നരയിൽ മൂന്നര വെക്കുന്നു. ഇനി ചെസ്റ്റ് എത്ര എന്നാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞേക്കുന്നത്? നാൽപ്പത്തി രണ്ടാണ്. നാൽപ്പത്തിരണ്ടിൻ്റെ കൂടെ നാല് കൂട്ടുമ്പോൾ നാൽപ്പത്തി ആറ്, നാൽപ്പത്തി ആറിൻ്റെ നാലിലൊന്ന് പതിനൊന്നര. ആ പതിനൊന്നര ഇവിടെ നമുക്ക് എന്താ ഇതിന് പറയുന്ന പേര്, ചെസ്റ്റ് റൗണ്ട് പതിനൊന്നര അടയാളപ്പെടുത്തി. ഒരു രണ്ട് ഇഞ്ച് നമ്മൾ അല്ലെ ഒന്നര ഇഞ്ച് സീമും കൊടുത്തു. ഇത്രയും വരെ മനസ്സിലായല്ലോ. നമുക്കിനി ഈ പോയിന്റും ഈ പോയിന്റും കൂടെ ചേർത്ത് നമുക്ക് ആം ഹോൾ റൗണ്ട് വരയ്ക്കാം. കണ്ടല്ലോ, ആം ഹോൾ റൗണ്ട് നമ്മളിങ്ങനെ വരച്ചു. ഞാൻ നല്ല വശത്ത് വരയ്ക്കുന്നത് എന്നാന്നറിയാവോ? ഇതിനകത്ത് വീണ്ടും വെള്ള കളറാണേ, അപ്പം നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ട് വരും. അതുകൊണ്ടാണ് ഞാൻ ഈ വശത്ത് അടയാളപ്പെടുത്തുന്നത്. ആരും നല്ല വശത്ത് അടയാളപ്പെടുത്തില്ല കേട്ടോ, മറക്കല്ലേ. ഇനി നമുക്ക് ഇത് എത്രയുണ്ടെന്ന് നമുക്കൊന്ന് അളന്ന് നോക്കാം. ആം ഹോൾ റൗണ്ട് നമുക്ക് വേണ്ട ആം ഹോൾ റൗണ്ട് എത്രയാണെന്ന് നിങ്ങൾക്കറിയാവോ? നമുക്ക് പത്തൊൻപതരയുണ്ട് ആം ഹോൾ റൗണ്ട്, പത്തൊൻപതരയുണ്ട്. നമുക്കത് ഇരുപതായിട്ട് കൂട്ടാം. ഇരുപതിൻ്റെ പകുതി പത്തിഞ്ച് കിട്ടണം. നമുക്ക് പത്തിഞ്ച്, ഈ അര ഇഞ്ച് വിട്ടിട്ടാണ് അളക്കുന്നത്. പത്തിഞ്ചുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ആ വെച്ച് വെച്ച പോലെ പത്തിഞ്ച് വെച്ച് കറക്റ്റ് വെച്ച പോലെ പത്തിഞ്ചുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇതിപ്പം വളരെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇവിടുത്തെ എല്ലാം ഫിനിഷ് ചെയ്തു. നമുക്കിവിടെ നിന്ന് ഈ സ്ലോപ്പ് ഒന്ന് ഇങ്ങോട്ട് ചേരിച്ച് വരച്ചേക്കാം. വരച്ച കണ്ടല്ലോ. ഇനി ഞാൻ താഴേക്ക് ബാക്കി അടയാളപ്പെടുത്തലുകൾ നടത്താൻ പോവാണേ. ഇതിൻ്റെ മറ്റൊരു വലിയ പ്രത്യേകത, ഈ ആളുടെ ബസ്റ്റ് അളവെന്ന് പറയുന്നത് നാൽപ്പത്തി ഒൻപതാണ്. അതായത് ഏഴ് ഇഞ്ച് ഡിഫറൻസ് ആണ് ചെസ്റ്റും ബസ്റ്റും തമ്മിൽ വന്നേക്കുന്നത്. എത്രയാണ്? ഏഴ് ഇഞ്ച് ഡിഫറൻസാണ്. അപ്പം നമുക്ക് എന്തൊക്കെ മാറ്റങ്ങൾ ഇതിനകത്ത് വരുത്താൻ പറ്റും നോക്കാം. ബസ്റ്റ് അളവ് സാധാരണ ഒരു ഒരു നോർമൽ ആൾക്കാർക്ക് ചെസ്റ്റും ബസ്റ്റും പ്രത്യേകിച്ച് അടയാളപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇവിടെ നമുക്ക് ആവശ്യപ്പെടു ചെയ്യേണ്ടതായിട്ട് വരും. ആ ബസ്റ്റ് അളവ് അടയാളപ്പെടുത്താനുള്ള അളവെന്ന് പറയുന്നത് പത്തരയാണ് ഞാൻ എടുക്കുന്നത്. പത്തര അല്ലേ പതിനൊന്ന് വരെ, പത്ത് പത്തര മതി. ഹൈറ്റ് കുറഞ്ഞ ആളാണ്, പത്തര. ഇതാണേ ബസ്റ്റ് ലൈൻ എന്ന് പറയുന്നത് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ആ ഒപ്പം തന്നെ വേസ്റ്റ് ലൈൻ നമുക്ക് പതിനാലിൽ അടയാളപ്പെടുത്തുന്നു. അതുപോലെ ഹിപ്പ് ലൈൻ എന്ന് പറയുന്നത് നമുക്ക് ഇരുപതിലും അടയാളപ്പെടുത്തുന്നു.
ഹൈറ്റ് കുറഞ്ഞ ആളായതുകൊണ്ടാണ്, അല്ലെ ഇരുപത്തൊന്ന് എടുത്തേനെ. ഈ മൂന്ന് പോയിന്റുകൾ മനസ്സിലായല്ലോ. അപ്പം നമുക്ക് വേണ്ട നാൽപ്പത്തൊമ്പതിൻ്റെ കൂടെ എത്ര കൂട്ടിയാൽ മതി? രണ്ട് ഇഞ്ച് കൂട്ടിയാൽ മതി. അമ്പത്തി ഒന്ന്, അമ്പത്തൊന്നിൻ്റെ നാലിലൊന്ന് എത്രയാണ്? പന്ത്രണ്ടേ മുക്കാല്. ആ പന്ത്രണ്ടേ മുക്കാല് നമുക്ക് ഇവിടെ അടയാളപ്പെടുത്താം. പന്ത്രണ്ടേ മുക്കാല് കണ്ടോ? പന്ത്രണ്ടേ മുക്കാല്. അവിടെ നമ്മളൊരു ഒന്നര ഇഞ്ചും കൂടെ സീം അലവൻസ് കൊടുക്കുന്നു. ഇനി വേസ്റ്റ്, അതായത് നമ്മുടെ ഷേപ്പ് എന്ന് പറയുന്നത് നാൽപ്പത്തി അഞ്ചാണ്. നാൽപ്പത്തഞ്ചും രണ്ടും നാൽപ്പത്തി ഏഴ്, നാൽപ്പത്തി ഏഴിൻ്റെ നാലിലൊന്ന് പതിനൊന്നേ മുക്കാല്, പതിനൊന്നേ മുക്കാലും രണ്ടും. അപ്പം നമുക്ക് പതിനൊന്നേ മുക്കാല് നമ്മൾ അടയാളപ്പെടുത്തി. അവിടുന്ന് രണ്ട് വേണ്ട, നമ്മൾ ഒന്നരയല്ലേ എടുക്കുന്നത്, ഒന്നരയും അടയാളപ്പെടുത്തി. ഇനി ഹിപ്പും കൂടെ നമുക്ക് നോക്കിയേക്കാം. സ്ലിറ്റ്, സ്ലിറ്റ് ഇരുപതിലാണ് എടുത്തിരിക്കുന്നത്. സ്ലിറ്റിൻ്റെ അവിടെ വേണ്ടത് എത്ര എന്നറിയോ? ഹിപ്പിൻ്റെ അളവ് അൻപത്തിയേഴ്. പ്രൊപ്പോർഷൻ മാറിപ്പോകുന്നത് നിങ്ങൾ കണ്ടോ? അതായത് നാൽപ്പത്തി രണ്ട്, ഇവിടെ നാൽ ബസ്റ്റ് നാൽപ്പത്തൊമ്പത്, നാൽപ്പത്തി നാൽപ്പത്തി അഞ്ച്. ഹിപ്പിനോട് വരുമ്പോൾ നമുക്ക് വേണ്ടത് അൻപത്തി ഏഴാണ്. അപ്പം വളരെ ശ്രദ്ധിക്കണേ, അമ്പത്തേഴിൻ്റെ കൂടെ നമുക്ക് രണ്ട് സാധാരണ പോലെ കൂട്ടാം. അമ്പത്തൊമ്പത്, അമ്പത്തൊമ്പതിൻ്റെ നാലിലൊന്ന് എത്ര വരും? പതിനാല് മുക്കാല്. ആ പതിനാല് മുക്കാല് നമ്മളിവിടെ അടയാളപ്പെടുത്തി. ഇതാ പതിനാല് മുക്കാല്. അവിടുന്ന് നമുക്ക് എത്ര മതി ശരിക്കും? നമുക്ക് ഒറ്റ ഇഞ്ച് മതി സ്ലിറ്റ് തയ്ക്കാൻ. നിങ്ങൾക്കറിയാലോ, ആ ഒരു ഇഞ്ചും കൂടെ ഞാനിവിടെ അടയാളപ്പെടുത്തി. ഇത്രയും പിടി കിട്ടിയല്ലോ. നമുക്കിനിയും ഇവിടെ ഒന്ന് ഇതിനെയെല്ലാം കൂട്ടി യോജിപ്പിക്കാം. നിങ്ങൾ നോക്കിക്കേ, ഇത് കൂട്ടി യോജിപ്പിക്കുമ്പോൾ എങ്ങനെ വരും നോക്കിക്കേ. നിന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇവിടെ നിന്ന് വേണം നമുക്ക് ഇതിലോട്ട് ഇങ്ങനെ കൊണ്ടുപോയി യോജിപ്പിക്കാൻ. ഷേപ്പ് നിങ്ങൾ കണ്ടോ? പക്ഷെ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ തയ്ക്കാൻ പറ്റുമോ? ഇങ്ങനെ നമുക്ക് തയ്ക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് സാധാരണ നമ്മൾ എന്ത് ചെയ്യുന്നറിയാവോ, ഈ പത്തെന്നുള്ളത് ഒരു സ്വല്പം കൂടി ഒരു ഒരു പത്തരയിലേക്ക്, അതായത് ആംഹോൾ റൗണ്ട് ഒരു പത്തരയിലേക്ക് നീക്കണം. നീക്കിയാലേ നമുക്ക് ഇതിങ്ങനെ ശരിയായ രീതിയിൽ തയ്ക്കുമ്പം ഭംഗി കാണത്തുള്ളൂ. അല്ലാതെ നമ്മളിങ്ങനെ ഇത്രയും ഇങ്ങനെ ഇങ്ങനെ കൊണ്ട് തയ്ക്കാൻ നമുക്ക് പറ്റത്തില്ല. നിങ്ങൾ ആ ഷേപ്പ് പ്രത്യേകം ശ്രദ്ധിക്കണേ. കണ്ടോ ഇതിൻ്റെ ഷേപ്പ് കണ്ടോ? അപ്പം നമുക്ക് ഇതും ഒരു സ്വല്പം കൂടെ നീക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഒരു ഒന്ന് എന്ന പോയിന്റിലേക്ക് അടയാളപ്പെടുത്തി. അപ്പം നിങ്ങൾക്ക് പിടികിട്ടി കാണുമല്ലോ അല്ലേ? അപ്പം ഇവിടെ മാറ്റങ്ങളൊന്നും വരുത്തുന്നില്ല. അപ്പം ഇതുപോലെ ഒരു മെഷർമെൻറ്റ് നിങ്ങൾക്ക് വന്നാൽ ധൈര്യമായിട്ട് ഒരു പേടിയും കൂടാതെ തയ്ച്ചു കൊടുക്കാൻ തുടങ്ങിയവർ എന്തേറെ ആൾക്കാരാണ് തയ്ച്ചു തുടങ്ങിയത്. നിങ്ങൾക്കൊക്കെ പുഷ്പം പോലെ തയ്ച്ചു കൊടുക്കാം. അപ്പം ഇനി ഒരു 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 കാര്യം നിങ്ങളോട് പറയാനുള്ളത്, ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്ന ഈ അകലം എന്ന് പറയുന്നത് പതിനഞ്ചുണ്ട് അല്ലേ? പതിനാലേ മുക്കാലും ഒന്നും പതിനഞ്ചേ മുക്കാലും പതിനാറെന്ന് കൂട്ടിക്കോ. ആ പതിനാറ് എടുക്കണം നമുക്ക് ഇതിൻ്റെ താഴെ കേട്ടോ. ആ പതിനാറ് അതിനേക്കാൾ ഇനിയും കൂട്ടണ്ട, കാരണം ഇവിടെ മാക്സിമം വിട്ട് വന്നിട്ടുണ്ട്, അത് കൂടുതൽ ഇനിയും വേണ്ട. ആ പതിനാറ് നമ്മൾ താഴെ എടുക്കുന്നു, പതിനാറ് അടയാളപ്പെടുത്തുന്നു.
ദേ ഇവിടെ ഒന്നുകൂടെ കാണിച്ചു തരാം. നമ്മളിവിടെ എത്രയാണ് എടുത്തേക്കുന്നത്? പതിനാറ്. കണ്ടല്ലോ, ഈ പതിനാറും നമ്മുടെ ഈ പോയിന്റും കൂടെ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ വരച്ച് ചേർക്കും. ഇത്രയേ ഉള്ളൂ. നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുമ്പോൾ തന്നെ ഞാൻ എന്നും പറയാറുണ്ട്, സ്ലിറ്റിൻ്റെ ഭാഗം മറന്നു പോകാതെ നമ്മൾ ടക്കിട്ട് കൊടുത്തു. ബാക്ക് നെക്ക് ബാക്ക് നെക്ക് നമ്മൾ ഒന്നിച്ച് കട്ട് ചെയ്യുന്നു. ഒന്നിച്ച് കട്ട് ചെയ്തിട്ട് പിന്നെ നമുക്ക് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യാം. കാരണം നമുക്ക് ഇതിൽ നമുക്ക് ഇതുപോലെ തന്നെ ഒരു തുണി കട്ട് ചെയ്ത് വെക്കാനേ പറ്റത്തുള്ളൂ, അതുകൊണ്ടാണേ. എന്നിട്ട് നമ്മളിങ്ങനെ ആ സ്ലോപ്പിലൂടെ വെട്ടി കണ്ടോ, നമുക്കിപ്പോൾ തന്നെ ബാക്ക് നെക്ക് ഒരു ഒരു ഭാഗം നമുക്ക് മാറ്റി വെക്കാം. ശേഷം ഫ്രണ്ട് നെക്കിനെ പഴയതുപോലെ തന്നെ നമ്മൾ വെക്കുന്നു. ഫ്രണ്ട് ആം ഹോള് കുഴിച്ചു വെട്ടണം. ഫ്രണ്ട് ആം ഹോള് കുഴിച്ചു വെട്ടാൻ നമുക്ക് രണ്ട് മൂന്ന് മാർഗങ്ങളുണ്ട്. നമുക്ക് തുടക്കക്കാർ, ഏറ്റവും തുടക്കക്കാരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ഈ ഈ നമ്മൾ വരച്ചില്ലേ, ഇവിടെ നിന്ന് നമുക്കൊരു ഒരു മുക്കാലിഞ്ച് മുക്കാലിഞ്ച് ഇങ്ങനെ പുറകോട്ട് നീട്ടി വരയ്ക്കുന്നു. കണ്ടോ? എന്നിട്ട് നമ്മൾ ഈ മുകളിൽ ആദ്യം വരച്ച ലൈനും ഇതും കൂടെ തമ്മിൽ കൂട്ടി യോജിപ്പിക്കുന്നു. എന്നിട്ട് ഇതിൻ്റെ മിഡ് പോയിൻറ്റും ഇതിൻ്റെ മിഡ് പോയിൻറ്റും മുമ്പ് നമ്മൾ വരച്ച ഈ പോയിൻറ്റും കൂടെ ചേർത്ത് നമുക്ക് മുമ്പത്തെ പോലെ തന്നെ നമ്മുടെ കേർവ് കണ്ടോ, നമുക്ക് എത്രയും കൂടെ കട്ട് ചെയ്ത് കളയാം. ഇനി നമുക്ക് ഫ്രണ്ട് നെക്കും കൂടി കുഴിച്ചു വെട്ടാം. വേണ്ടത് സ്ലീവ്. സ്ലീവ് വെട്ടാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. നമുക്ക് ആകെയുള്ളത് ഇത്രയും തുണിയുണ്ട്. ഇത് കണ്ടോ, ഇത്രയും തുണിയുണ്ട് നമുക്ക്. ഈ തുണി കൊണ്ട് നമുക്ക് സ്ലീവ് വെട്ടണം. എത്ര ഉണ്ടെങ്കിലും നമ്മൾ ഇത് വെച്ചോണ്ട് വെട്ടുക. പക്ഷേ ഇത് നമുക്ക് ഒരു കാര്യമുണ്ട്, ഇത് ഇത് നമ്മൾ മടക്കിയ അല്ലേ, മടക്കി ഇച്ചേക്കുക. അത് കണ്ടോ, രണ്ട് സ്ലീവ് നമുക്ക് ഇതിൽ നിന്ന് എടുക്കാം. ഒന്നല്ല, രണ്ട് സ്ലീവും നമുക്കെടുക്കാം. അതിന് വേണ്ടി നമ്മൾ ഇതിനെ കൃത്യമായിട്ട് നമ്മളിങ്ങനെ വിരിച്ചിട്ടു. പക്ഷേ നാൽപ്പത്തി ഏഴ് എന്നെ പോലെ എനിക്ക് നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ടൊക്കെ ഇറക്കം വേണം. അങ്ങനെയുള്ളവർക്ക് ഇങ്ങനെ സ്ലീവ് എടുക്കാൻ പറ്റത്തില്ല, ഇത്രയും തുണി കിട്ടത്തില്ല കേട്ടോ. നാൽപ്പത്തഞ്ചൊക്കെ വരു വരുന്നവർക്ക് ഇത്രയും തുണി നമുക്ക് കിട്ടത്തുള്ളൂ. നമുക്കിനി സ്ലീവ് നാൽപ്പത്തിരണ്ടിനെ കൂട്ടിയിട്ടില്ല, ബോഡിയിൽ നിന്ന് എടുത്ത അളവ് നാൽപ്പത്തി രണ്ടിനെ നമ്മൾ എത്ര കൊണ്ട് ഡിവൈഡ് ചെയ്യണം? നാല് കൊണ്ട്. അപ്പം നമുക്ക് എത്ര കിട്ടും? നാൽപ്പത്തിരണ്ടിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ പത്തര അല്ലേ? ആ പത്തര അല്ലെങ്കിൽ ഒരര ഇഞ്ചൂടെ കൂട്ടി നമുക്ക് എത്ര മതി? പതിനൊന്ന് അളവ് മതി. കണ്ടോ, ഒരു വ്യത്യാസവും വരുത്തുന്നില്ല. ഈ ഉള്ള ഇറക്കത്തിൽ, അതായത് എത്ര ഇറക്കം എന്നറിയോ? പന്ത്രണ്ടേ കാല് ഇറക്കം വരും. അപ്പം പന്ത്രണ്ടേ കാല് ഇഞ്ച് ഇറക്കവും വീതി എത്ര വേണമെന്ന് നമ്മൾ പറഞ്ഞു വെച്ചിരിക്കുന്നത് പന്ത്രണ്ട്. അപ്പം ആ പന്ത്രണ്ട് വിഡ്ത്ത് നമ്മളിങ്ങനെ എടുക്കുക. കണ്ടല്ലോ, നോക്കിയിരുന്നോണം നിങ്ങളെ. പന്ത്രണ്ട് വിഡ്ത്ത് എടുക്കുന്നു, കണ്ടല്ലോ. ആ പന്ത്രണ്ട് വിഡ്ത്ത് ഇവിടെയും കൂടെ അടയാളപ്പെടുത്തി. ഇതാണ് നമ്മുടെ ഈ സാരി, ഈ ബ്ലൗസിൻ്റെ, അതായത് ബ്ലൗസ് ബ്ലൗസിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് ഇതും ഇറക്കം എന്ന് പറയുന്നത് ഇതുമാണ്. ഇനി നമ്മൾ എന്നാ ചെയ്യണം? ഇതിൻ്റെ ക്യാപ്പ് ഹൈറ്റ് നമുക്ക് നാൽപ്പത്തിരണ്ട് ഇഞ്ചുള്ളവർക്ക് കൃത്യമായി നമുക്ക് നാല് ഇഞ്ച് നമുക്ക് ഏതെടുക്കാം? ക്യാപ്പ് ഹൈറ്റ് എടുക്കാം. നാല് ഇഞ്ചിൽ ഇറക്കമെടുത്തു. ഇനിയും നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് എത്ര ആം ഹോൾ റൗണ്ട് വേണ്ടത്? പത്തല്ലായിരുന്നോ? നിങ്ങൾ ഓർക്കുന്നില്ലേ? നമുക്ക് വേണ്ട ആം ഹോൾ റൗണ്ട് പത്താണ്. ആ പത്ത് ഇവിടെ നിന്നും എവിടെയാണ് ഈ ലൈനിൽ വരുന്നത് നമുക്ക് നോക്കിയാൽ മതി. ഈ ലൈൻ ഞാനൊരു സ്വല്പം കൂടെ നീട്ടി വരയ്ക്കട്ടെ. നീട്ടി വരച്ചിട്ട് ഇവിടെ നിന്ന് പത്ത് വരുന്നത് എവിടെയാണ്? ഓ, നമുക്കിപ്പോൾ ഇത്രയും ഒന്നും ആവശ്യം വരുന്നേ ഇല്ല. കയ്യ് കൈയുടെ വണ്ണം ഒന്നും ഇത്രയും വേണ്ടി വരുന്നില്ല കേട്ടോ. ഒരു പതിനൊന്ന് പതിനൊന്നുണ്ടെങ്കിലും നമുക്ക് ധാരാളം മതി. പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ആവശ്യമില്ല. അപ്പം നമ്മൾ എന്ത് ഒരു രണ്ട് ഇഞ്ച് രണ്ട് ഇഞ്ച് നമ്മൾ ഒന്നും ചെയ്യാതെ സ്ട്രെയിറ്റ് ആയിട്ട് ഇവിടുന്ന് തുടങ്ങിയിട്ട് ഇവിടുന്ന് നമുക്ക് ചെറിയ തോതിൽ ഇങ്ങോട്ട് നോക്കിയേ, ഒരു ചെറുതായിട്ട് നമ്മൾ താഴേക്ക് കണ്ടോ, താഴോട്ട് ഇങ്ങനെ വന്ന് ഇവിടുന്ന് ഒരു ചെറിയ ഒരു എസ് പോലെ ഇങ്ങനെ കുഞ്ഞായിട്ടിങ്ങനെ ഷേപ്പ് വരച്ചു കണ്ടോ, അത്രയേ ഉള്ളൂ. ഇനി നമ്മുടെ കൈയുടെ അടിവണ്ണം എന്ന് പറയുന്നത് പത്തൊമ്പത് പന്ത്രണ്ടാണേ. അടിവണ്ണം പന്ത്രണ്ടാണ്. അപ്പം നമുക്ക് അതിൻ്റെ പകുതി ആറിഞ്ച് നമ്മളെടുക്കുന്നു. അവിടുന്ന് നമ്മൾ ഒന്നര ഇഞ്ച് സീമും കൊടുക്കുന്നു. എന്നിട്ട് നമുക്ക് ഈ രണ്ട് പോയിന്റുകളെയും കൂട്ടിച്ചേർക്കാം. അപ്പം ഇതും ഇതും കൂട്ടിച്ചേർക്കുന്നു. ഇതും നമുക്ക് അത്രയും വണ്ണം വേണ്ട അല്ലേ? അപ്പം നമുക്ക് ഇത്രയും മതിയാവും. അപ്പം ഇവിടെ കൊണ്ട് ഞാൻ എടുക്കുകയാണേ. അപ്പോൾ പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ആവശ്യം വരും. ഒരു പതിനൊന്നൊക്കെ ഉണ്ടെങ്കിൽ ധാരാളം. പതിനൊന്നല്ലേ പതിനൊന്നര കൊണ്ട് നമുക്ക് എടുക്കാം. അപ്പം ഞാൻ കട്ട് ചെയ്യട്ടെ. കഴിഞ്ഞപ്പോഴല്ലേ ഇവിടുന്ന് നമ്മൾ ചെരിച്ച് വെട്ടിയത്. ഇനി നമുക്കൊരു ഒന്നര മുതലേ ഒരു ചെറുതായിട്ട് നമുക്കിങ്ങനെ ചെരിച്ച് കൊണ്ടുവന്നിട്ട് ഇവിടെ ഒരു അര ഇഞ്ചോളം ഇവിടെ ഇങ്ങനെ കയറ്റി ഇങ്ങനെ എടുത്ത് കളയും. കണ്ടോ?
ഇത്രയും വേണ്ട, ഇത്രയും മതി. കട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ കട്ടിങ് കഴിഞ്ഞു. ഇനിയും ഞാൻ വേണമെങ്കിൽ ഇതിൻ്റെ ഓരോ സ്റ്റിച്ചിങ്ങും ഏറ്റവും തുടക്കക്കാർക്ക്, ഏറ്റവും തുടക്കം എന്ന് പറഞ്ഞാൽ ഒട്ടും അറിയത്തില്ല എനിക്ക് തയ്ക്കണം എന്ന ആഗ്രഹമുള്ളവർക്ക് തയ്ക്കണമെന്ന് എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നെക്ക് നമ്മൾ അതേ അളവിൽ ഇതിൽ നിന്ന് തുണി വെട്ടി അങ്ങനെ നെക്കും തയ്ച്ച് ഓരോ ഈച്ച് ആൻഡ് എവരി പാർട്ട് വേണമെങ്കിൽ കാണിക്കാം. താല്പര്യമുണ്ടെങ്കിൽ പറയണം.